ഹായ് കൂട്ടുകാരെ, ഞാൻ Shibi Moses ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി നടന്ന ചന്ദ്രഗ്രഹണമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഓരോന്നിനും അതിൻ്റെ സമയം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ആ സമയമൊക്കെ മനസ്സിലാക്കാൻ പറ്റുമേ. കാരണം ഒരു മൂന്നര നാല് മണിക്കൂർ നടന്ന ഒരു സംഭവമായതുകൊണ്ട് അത് നമുക്ക് ചുരുക്കി ചുരുക്കിയല്ലേ കാണിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും സമയം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തുടക്കമാണ്. ഇത് പത്ത് മണിയായപ്പോൾ ഇങ്ങനെയായിരുന്നു. നല്ല ക്ലൗഡ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കത് കാണാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. പിന്നെ ക്യാമറയിലെടുത്ത ചില ക്യാമറയിലെടുത്ത ചില ഭാഗങ്ങളൊക്കെ ഭയങ്കര ഷേക്ക് ഷേക്ക് ചെയ്തായിരുന്നു. കുറേ നേരം കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് കൈക്ക് വേദനയായിരുന്നു. അപ്പം ഞാനും ഹസ്ബൻഡും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് മാറി മാറി എടുക്കുമായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസായിട്ടും എടുത്തിട്ടുണ്ട്. ഇത് ഭൂമിയുടെ നിഴൽ ചന്ദ്രനിലേക്ക് പകുതി ഭാഗം വരെ വരുന്ന ഭാഗമാണിത്. കുറച്ച് കൂടുതൽ ഷേക്കായി പോയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും ക്ഷമിക്കണേ. അത്രയും ദൂരത്തല്ലേ, അതുകൊണ്ട് എടുക്കുമ്പോഴത്തേന് കുറച്ച് പാടായിരുന്നു. ഇത് പത്തമ്പതിന് പത്തമ്പതിനാണ് ഇങ്ങനൊരു സംഭവം. അതായത് ഏകദേശം പകുതിയിൽ കൂടുതൽ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീണ് കഴിഞ്ഞു. ഇപ്പം ചന്ദ്രൻ്റെ പകുതി ഭാഗം നമുക്ക് കാണാൻ പറ്റുക. ഏകദേശം ഏകദേശമൊക്കെ ചന്ദ്രനെ ഭൂമിയുടെ നിഴൽ മൂടിക്കഴിയുന്നൊരു ഭാഗമാണിത്. ഇപ്പോൾ പതിനൊന്ന് നാൽപ്പത്തഞ്ച് ഒക്കെ ആയപ്പോഴത്തേക്കും ചന്ദ്രഗ്രഹണം പൂർണ്ണമായി. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ നിന്ന് പതുക്കെ മാറി വരുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, കുറേ ഭാഗം മാറി. പന്ത്രണ്ട് മുപ്പതായപ്പോഴത്തേന് ഇങ്ങനെയായി. പിന്നെ പതുക്കെ പതുക്കെ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ നിന്ന് മാറി മാറി വരുന്നതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത് ഏകദേശമൊക്കെ കഴിയാറായി. ഒരു മണി ആയി അപ്പോഴത്തേക്കും ഒന്നേമായി. അതായത് എട്ടാം തീയതി, സെപ്റ്റംബർ എട്ടാം തീയതിയായി. ഒന്ന് പന്ത്രണ്ടൊക്കെ ആയപ്പോഴത്തേന് ഇങ്ങനെയായിരുന്നു.